ചലച്ചിത്രാവിഷ്കാരങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും മദ്യലഹരി വസ്തുക്കളുടെ ഉപയോഗം ക്രമാതീതമായി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് വിദ്യാർത്ഥി സമൂഹത്തെ സാരമായി ബാധിക്കുകയാണെന്ന് വെളിപ്പെടുത്തി KCBC വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്യോസ് മെത്രാപ്പൊലിത്ത. ഈ പ്രവണത വളരെ അപകടകരമാണെന്നും ബുദ്ധിയെ നശിപ്പിച്ച് മൃഗതുല്യമാക്കുന്ന പ്രവണതയിൽ നിന്നും അവരെ മോചിപ്പിക്കുവാനുള്ള ബാധ്യത സർക്കാരിനും സമൂഹത്തിനുമുണ്ടെന്നും അഭിവന്ദ്യ പിതാവ് shekinah ന്യൂസിനോട് വ്യക്തമാക്കി.
വിദ്യാർത്ഥികളുടെ സമഗ്രമായ വികസനവും വിമോചനവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയാണല്ലോ നമ്മുടെ കടമ. അത് സർക്കാരും മാനേജ്മെൻറ്റുകളും എല്ലാം ആ കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് സഹകരിക്കണം. എന്നാൽ ഈ അടുത്ത കാലത്ത് മാധ്യമങ്ങളിലൂടെ സിനിമയിലൂടെ ഒക്കെ വരുന്ന മദ്യത്തിൻ്റെ ഉപയോഗം ചലച്ചിത്ര രംഗത്തും മറ്റ് രംഗങ്ങളിലുമൊക്കെ ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് കാണുമ്പോൾ അതിൽ ആകൃഷ്ടരായി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മാറുന്നു എന്നുള്ളത് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. ബുദ്ധിയെ നശിപ്പിച്ച് മൃഗതുല്യമാക്കി മാറ്റുന്ന ഈ പ്രവണതയിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാനുള്ള ബാധ്യത സർക്കാരിനും സമൂഹത്തിനുമുണ്ട് എന്നുള്ളത് വളരെ വിനയത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ ഭാവി വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ ആശ്രയിച്ചാണ്. ആ കുഞ്ഞുങ്ങൾ നശിച്ചു പോയാൽ മദ്യത്തിലൂടെയും മയക്കുമരുന്നിലൂടെയുമൊക്കെ അതിൻ്റെതായ ടെൻഡൻസി കൂടി വരാനുള്ള കാരണം മാധ്യമങ്ങളിലൂടെ ഇന്ന് പ്രചരിപ്പിക്കുന്ന ഈ മദ്യത്തിൻ്റെ ഉപയോഗമാണ് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതിൽ നിന്നും അത് പിന്മാറുവാൻ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവരും ഗവൺമെൻറ്റും മറ്റ് മാനേജ്മെൻറ്റുകളുമെല്ലാം ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മ.